പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഞങ്ങൾ വളരെ ആഘോഷപൂർവ്വമാണ് PTM higher secondary സ്കൂളിലേക്ക് ഈ സബ് ജില്ലാ കലോത്സവം ഏറ്റെടുത്തത്. പഞ്ചായത്ത് ഭരണസമിതി, ആ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചെറുപ്പക്കാരുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ 5 ദിവസം രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ടാണ് ഏറ്റവും മികച്ച രീതിയിൽ ഈ പട്ടാമ്പി സബ് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കലോത്സവം നടത്താൻ കഴിഞ്ഞു. ആ കലോത്സവം നടത്തി അത്രയും അഭിമാനകരമായ ഒരു പരിപാടി ഞങ്ങൾ ആ നാടിന് സംഘടിപ്പിച്ചപ്പോൾ അതിനെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലായി ഇത്തരത്തിലുള്ള കേട്ട അറിവ് വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു അട്ടിമറി നടത്തിയത്. ഇതിന് നേതൃത്വം കൊടുത്തവർ ആരാണെങ്കിലും അവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടും. ഇത്തരത്തിലുള്ള അധ്യാപകർ എങ്ങനെയാണ് അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുക? ആയിരക്കണക്കിന് 3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാണ്. മാത്രമല്ല, മഹാനായ പൂക്കോയ തങ്ങളുടെ പേരിലാണ് ആ സ്കൂൾ അറിയപ്പെടുന്നത്. അത്രയും പ്രാധാന്യമുള്ളൊരു സ്കൂൾ. ആ സ്കൂളിനും ആ നാട്ടുകാർക്കും ഈ പഞ്ചായത്തിൽ ഒന്നാകെ, വിളയൂർ പഞ്ചായത്തിന് മൊത്തത്തിൽ ഇത്തരത്തിൽ അവമാനം വരുത്തി വെച്ച ആളുകളുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരുണ്ട്. അവര് തീർച്ചയായിട്ടും പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്ത UDF അനുകൂല അധ്യാപക സംഘടന KPSTയുടെ ആളുകളുണ്ട്. അതിന് ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് വിളയൂർ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള നീലടി സുധാകരനുമാണ്. ഇവരുടെയൊക്കെ അറിവും ഒത്താശയോടും കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നത് എന്ന് ഞങ്ങൾ ന്യായമായി സംശയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇത് ഈ രീതിയിൽ അലങ്കോലപ്പെടുത്തിയതിന്റെ മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടോ എന്നുള്ള സംശയം ന്യായമായി ഞങ്ങൾക്കുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഈ പരിപാടി നടന്നത് എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഗവൺമെന്റ് തലത്തിലും അതുപോലെ തന്നെ മറ്റ് നിയമതലങ്ങളിലും എന്തൊക്കെ നടപടികളാണോ ഈ കുറ്റക്കാർക്കെതിരെ എടുക്കാൻ പറ്റുന്നത്, അത് കൈക്കൊള്ളണം. കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഈ നാടിനും ആ സ്കൂളിനും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും ഏറ്റ അപമാനം എന്ന് പറയുന്നത് ചെറുതല്ല. അത്തരത്തിൽ ചെയ്ത ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ഇത് പറയുമ്പോൾ ഞങ്ങൾ ഒരിക്കലും PTM higher secondary സ്കൂളിനോ അവിടുത്തെ അധ്യാപകർക്കോ മാനേജ്മെന്റിനോ എതിരല്ല. കാരണം അവരൊന്നുമല്ലത് ചെയ്തത്. ഇത് ചില ആളുകളുടെ കുൽസിത താല്പര്യപ്രകാരം ഈ ഗവൺമെന്റിനെയും ആ നാടിനെയും ആ സ്കൂളിനെയും അപമാനപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്ത കാര്യമാണ്. അവരെ മാതൃകാപരമായി ജനങ്ങളുടെ വെളിച്ചത്ത് കൊണ്ടുവന്ന് അവർക്ക് നൽകാവുന്ന പരമാവധി ശിക്ഷ നൽകണം. അത് നൽകാതെ മുന്നോട്ട് പോയാൽ അത് ആ നാടിനോടും ആ സ്കൂളിനോടും അവിടെ പഠിക്കുന്ന കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും എല്ലാവരോടും ചെയ്യുന്ന കടുത്ത അനീതിയാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ CPIM ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭം പരിപാടിയുമായിട്ടും ഈ പത്രസമ്മേളനവുമായിട്ടും ഇന്ന് മുന്നിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ നീതി കിട്ടണം എന്നാണ് ഇതിൽ പറയാനുള്ളത്.